നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവൽറി എവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന് എനിക്കറിയില്ല. അവരൊന്നും Argentina യുമായിട്ട് താരതമ്യം പോലും ഇല്ലാത്ത ടീമുകളാണ്. പറയുന്നത് ലിയോ Messi യാണ്. Mexico യെക്കുറിച്ചാണിത് പറയുന്നത്. നമുക്കറിയാമല്ലോ, മെക്സിക്കൻ ആരാധകർ ഇപ്പോൾ വലിയ റിവൽറി Messi ക്കെതിരെ. ഇന്റർ മയാമി ഒരു മെക്സിക്കൻ ക്ലബ്ബുമായിട്ട് ഫ്രണ്ട്ലി മത്സരം കളിക്കുമ്പോൾ പോലും Messi യെ അപമാനിക്കാൻ മെക്സിക്കൻ ആരാധകർ ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നത്. ESPN അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. ഇവിടെ ഇപ്പോൾ അവർ, അതായത് മെക്സിക്കക്കാർ, സ്വയം ഞങ്ങളുടെ ഒരു റൈവൽസായിട്ട് ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അങ്ങനെ ഒരു റിവൽറി ഇല്ല. കാരണം Argentina യും Mexico യും തമ്മിലൊരു കമ്പാരിസൺ പോലുമില്ല. അങ്ങനെ രണ്ട് ടീമുകൾ തമ്മിൽ ഒരു റിവൽറിയുടെ കാര്യവുമില്ല. ഞങ്ങളുടെ അടുത്ത് പോലും അവരില്ല. എനിക്കറിയില്ല എവിടെ നിന്നാണ് ഇത്തരത്തിൽ ഒരു റിവൽറി ഉരുത്തിരിഞ്ഞത് എന്ന്. അതാണിപ്പോൾ Messi പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വേൾഡ് കപ്പിൽ, ഖത്തർ വേൾഡ് കപ്പിൽ Lionel Messi യുടെ പ്രകടനം, അന്ന് അവർ Mexico യെ തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. അപ്പോൾ Messi പറയുന്നുണ്ട്, എന്താണ് മെക്സിക്കൻസിന് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, എന്താണ് ഈ റിവൽറി എന്ന് എനിക്കറിയില്ല, എവിടെ നിന്നാണ് ഈ ദേഷ്യം ആരംഭിച്ചത് എന്നും അറിയില്ല. എല്ലായ്പ്പോഴും Mexico കാരായിട്ടുള്ള ആളുകൾ എന്നെ സ്നേഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ എന്തായാലും അവരെ ഒരു ഘട്ടത്തിലും ഡിസ്റെസ്പെക്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ആ വേൾഡ് കപ്പിൽ ഏറെ ആഘോഷിച്ച ഗോളുകളിലൊന്ന് Mexico ക്കെതിരെയുള്ള ഗോളാണ്. അത് പക്ഷേ അവരുടെ ഫാൻസിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുമായിട്ട് പ്രശ്നമുണ്ടായിട്ടോ ഒന്നുമല്ല. അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹ്യൂജ് റിലീഫായിരുന്നു ആ ഒരു കളിയിൽ ഉള്ള വിജയം എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ അത് വലിയ രൂപത്തിൽ ആഘോഷിച്ചത് എന്നുകൂടി ഇപ്പോൾ ലിയോ Messi പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.